സനാതന ഭൂമി കലാപഭൂമിയാക്കിയാൽ വിവരമറിയും. മതമൗലികവാദികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി രംഗത്ത്. കഴിഞ്ഞ ദിവസം ഡെറാഡൂണിലെ പട്ടേൽ നഗർ പ്രദേശത്ത് മുസ്ലിം സമൂഹം ആസൂത്രിതമായി നടത്തിയ കലാപത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ രാജ്യത്ത് ഹിന്ദുക്കളെ ലക്ഷ്യമാക്കി കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ആഹ്വാനം നടന്നു വരികയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ തന്നെ നവരാത്രി ആഘോഷം കുളമാക്കാൻ അത് അവിടെ മുസ്ലിം സംഘടനകൾ ശ്രമം നടത്തി വരികയാണ്. ഇതിനിടയിലാണ് ഉത്തരാഖണ്ഡിൽ ഇത്തരമൊരു കലാപ വാർത്ത പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന മുന്നറിയിപ്പിൽ കലാപകാരികൾക്ക് കലാപം നടത്തിയാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്നും ജയിലിൽ അയക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്ത് നശിപ്പിക്കുന്നവരിൽ നിന്ന് നഷ്ടപരിഹാരം പിടിച്ചു വാങ്ങുമെന്ന് മുഖ്യമന്ത്രി അവിടെ കർശന നിർദ്ദേശമായി തന്നെ ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ദേവഭൂമിയാണ് എന്നും സനാതനധർമ്മത്തിന്റെ നാടാണ് എന്നും അതിന്റെ പരിസ്ഥിതി നശിപ്പിക്കുന്നവർക്ക് മാപ്പ് നൽകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരം കലാപകാരികളെ ജയിലിൽ അടയ്ക്കുക തന്നെയാണ് ചെയ്യുകയെന്നും ഞങ്ങൾ കലാപവിരുദ്ധ നിയമം നടപ്പിലാക്കിയത് എന്തിനെന്നാണ് അദ്ദേഹം ഇവിടെ ചോദിച്ചിരിക്കുന്നത്. കലാപകാരികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് തീരുമാനിക്കാൻ പോലീസ് ഭരണകൂടത്തിന് സ്വതന്ത്രമായ നിയന്ത്രണം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ കാശിപ്പൂർ, ഡെറാഡൂൺ പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ജാഗ്രത പാലിക്കാൻ പോലീസ് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി ഡെറാഡൂണിൽ നടന്ന സംഭവത്തെക്കുറിച്ച് പട്ടേൽ നഗറിലും അതുപോലെ പരിസര പ്രദേശങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് സേനയും ചേർന്നുകൊണ്ട് തന്നെ തിരച്ചിൽ നടത്തി വരികയാണ് എന്നും സോഷ്യൽ മീഡിയകളെല്ലാം തന്നെ നിരീക്ഷിക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എസ് പി അജയ് സിംഗ് പറയുന്നതനുസരിച്ച് പരിശോധനാ പ്രക്രിയ പുനരാരംഭിക്കണമെന്നും കുറ്റവാളികളെ തിരിച്ചറിയുന്നുണ്ട് എന്നും തെളിവുകളിൽ ഇത്തരം ഭ്രാന്ത് വെച്ചു പൊറുപ്പിക്കാനാകില്ല എന്നുമാണ് പറയുന്നത്. സംഘർഷഭരിതമായ പ്രദേശത്തെ റേഷൻ കാർഡുകളും അത് അതുപോലെ തന്നെ പൊതുസേവന കേന്ദ്രങ്ങളും പരിശോധിക്കുന്ന ജോലികൾ വേഗത്തിലാക്കുന്നുണ്ട് എന്നും ഭരണവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശിൽ നടക്കുന്ന I love Muhammad കലാപത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി രംഗത്ത് വന്നിരുന്നു. I love Muhammad എന്നെഴുതിയ പ്ലക്കാർഡുകൾ പ്രദർശിപ്പിക്കുന്നത് നമ്മുടെ ഉത്സവങ്ങളിലും മതപരമായ ആചാരങ്ങളിലും അസ്വസ്ഥതയും കലാപവും സൃഷ്ടിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ളത് ആയിട്ടുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത് ഭാരതം എന്ന ആ ഒരു ആശയം അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് ഇത്തരത്തിൽ കലാപത്തിന് മുന്നിൽ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് ഒരാളോട്, അതായത് ഈ I love പ്ലക്കാർഡുകൾ എഴുതുന്നതിന് പിന്നിൽ നിങ്ങൾക്ക് ഒരാളോട് അടുപ്പമുണ്ടെങ്കിൽ അവരുടെ പേരിലുള്ള ഒരു പ്ലക്കാർഡ് ചുമന്ന് അത് കറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഇവരോട് എന്തിനാണ് ഇത്തരത്തിൽ ഇങ്ങനെ നടക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ആരാണ് നൽകിയതെന്നും അദ്ദേഹം ചോദിക്കുന്നു. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ ബഹുമാനം നിങ്ങളുടെ പെരുമാറ്റത്തിൽ പ്രതിഫലിപ്പിക്കുമ്പോൾ മാത്രമേ അത് സ്വകാര്യമാകൂ, അല്ലെങ്കിൽ അത് സത്യമാകൂ എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഇത്തരത്തിൽ പ്ലക്കാർഡുകൾ പിടിച്ച് അവിടെ കലാപം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടതെന്ന വ്യക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം ഇവിടെ നൽകിയിരിക്കുന്നത്. News desk Karma News.